അനൂസ് ഹായ്. അനൂസേ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ടാക്കി ടാക്കി അനൂസേ. അനൂസ് കഴിച്ചോ? ഇങ്ങനെ ഞാൻ കഴിച്ചു കേട്ടോ, ഞാൻ കഴിച്ചു. അനൂസ് കഴിച്ചോ? സുഖമാണോ എന്നൊക്കെ. സുഖമായിരിക്കുന്നു അനൂസേ. സുഖമാണോ? എന്താണ് വിശേഷമൊക്കെ? ഇന്ന് ലൈവ് ഇട്ടിരുന്നോ അനൂസ്? വൈകുന്നേരം ലൈവ് ഇട്ടില്ലേ? നോട്ടി വന്നിട്ട് വൈകുന്നേരം അന്ന് നേരം പോയിട്ടുണ്ട്. ഞാൻ 5 മണിക്ക് ഇടാൻ പറ്റില്ല. ഞാൻ 6:30-ക്കായി ലൈവ് ഇടുമ്പോൾ കുറച്ചേരം ഇട്ട് എന്നിട്ട് ഓഫ് ചെയ്തു. അനൂസ് ഞാൻ കഴിച്ചു എന്നുണ്ട്. അതല്ലേ? ഓക്കെ, അത് കാരണം ഞാൻ കുറച്ചേരം ഇട്ടുള്ളൂ. ഷംന ഹായ് കാണിക്കുന്നുണ്ട്. ഹായ് ഷംന, ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ഇന്ന് ടെസ്റ്റ് ചെയ്തില്ല എന്നുണ്ട് അനൂസ്. അതെയോ? ഷംന ലൈക്ക് ടു വേണ്ട അനൂസ്. ഷംന ഹായ് വേണ്ട. ഷംന ഹായ് അനൂസ് വിളിക്കുന്നുണ്ട്. ഹലോ ഷംന കഴിച്ചോ നിൽക്കുന്നുണ്ട്.
അനൂസിക്ക സ്പെഷ്യൽ എന്താന്ന് വെക്കണ്ടെന്ന്. സ്പെഷ്യൽ ഒന്നും ഉണ്ടായില്ല കേട്ടോ. ഒന്ന് ചാളക്കറിയും പിന്നെ പപ്പടം വറുത്തു, വേറെ ഒന്നും ഉണ്ടായില്ല. ഷംന ഞാൻ കഴിച്ചു, അനൂസ് കഴിച്ചോ എന്ന് നിൽക്കുന്നുണ്ട്. അനൂസ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താ സ്പെഷ്യൽ ഉണ്ടായിരുന്നു അനൂസ്? അനൂസ് വീട്ടിൽ ആരൊക്കെയുണ്ട്? അനൂസ് വീട്ടിൽ ആരൊക്കെയുണ്ട്? അനൂസ് അല്ല ഷംന അനൂസ് വീട്ടിൽ ആരൊക്കെയുണ്ട്? അനൂസ് നേരെ തിരിച്ച് വീട്ടിൽ ആരൊക്കെയുണ്ട് ഷംന? രണ്ടാളും ഒരേ ചോദ്യമാണല്ലോ ചോദിക്കണേ. അനൂസ് ഇരിക്കുന്നുണ്ട്. അനൂസ് ചിക്കൻ പത്തിരി എന്നുണ്ട്. അതെയോ, അടിപൊളിയാണല്ലോ. ഷംന എന്റെ വീട്ടിൽ ഞാനും ഒരു മോനും ഉപ്പയും ഉമ്മയും. ഞാൻ ഡിവോഴ്സ് ആണ് അനൂസ് എന്ന് പറയുന്നുണ്ട്. അനൂസ് അതാണ് ഞങ്ങൾ തമ്മിലുള്ള ലൈവിലെ പൊരുത്തം എന്നാണ്. ആ അതന്നെ, രണ്ടാളും ഒരേ ചോദ്യം ചോദിച്ചു ഒരേ ടൈമില്. ഷംന അനൂസ് സ്നേഹം കൊടുക്കുന്നുണ്ട്. ലൈല ഷാജി വന്നല്ലോ. ഹായ് ലൈല, ലൈവിലേക്ക് സ്വാഗതം. ലൈല അനൂസേ നിൽക്കുന്നുണ്ട്. അനൂസ് സ്ഥലം എവിടെയാന്ന് നിൽക്കുന്നുണ്ട്. ലൈല ഷംന ഹായ് സ്നേഹം കൊടുക്കുന്നുണ്ട്. അനൂസ് ലൈല താത്ത വിളിക്കുന്നുണ്ട്.
ലൈല ഷംന കൂട്ടാക്കുമോ എന്ന് നിൽക്കുന്നുണ്ട്. ഷംന അനൂസ് ഞാൻ മലപ്പുറത്തുണ്ട്. ഷംന ഹായ് ലൈല താത്ത വിളിക്കുന്നുണ്ട്. അനൂസ് ഓക്കെ പറയുന്നുണ്ട്. ലൈല ലൈക്ക് പറഞ്ഞു, thank you thank you. Shamna ഞാൻ കൂട്ടാക്കാന്ന് പറയുന്നുണ്ട്. അനൂസ് ഷംനയും കൂട്ടാണോ? അനൂസ് ലൈല താത്ത കഴിച്ചോ, ലൈവ് കഴിഞ്ഞോ എന്ന് നിൽക്കുന്നുണ്ട്. ലൈല കഴിക്കുവാന്നുണ്ട്. അതെ, എന്താ സ്പെഷ്യൽ ലൈല? ഷംന ഇക്ക ഞാൻ കൂട്ടാക്കിയിട്ട് വരാന്നുണ്ട്. ഓക്കെ ഷംന. ലൈല ഷംന എന്നെ കൂട്ടാക്കിയാൽ കുറച്ച് കൂട്ടി തരാന്ന് പറയുന്നുണ്ട്. ഷംന അനൂസ് പോകല്ലേ ഇപ്പൊ വരാന്ന് പറയുന്നുണ്ട്. അനൂസ് ഷംന സബ്ബാക്കി ഷോർട്സ് ഇനിയും പോരട്ടെ എന്ന് പറയുന്നുണ്ട്. അനൂസ് രണ്ട് ഷോർട്സ് മാത്രം. ആ ഷംന പിന്നെ ഷോർട്സ് ഒന്നും ഇട്ടില്ല തോന്നുന്നു. രണ്ട് ഷോർട്സ് പിന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഒന്നും ഇട്ടില്ല എന്നുണ്ട്.
ലൈല ഷംന ഷോർട്സ് കുറവാണ്, ഇനിയും ഇടണം എന്ന് പറയുന്നുണ്ട്. അനോസ് രണ്ട് ഷോർട്സ് മാത്രം എന്ന് പറയുന്നുണ്ട്. ചേഞ്ച് വന്നല്ലോ. ഹായ് ചേഞ്ച്, ലൈവിലേക്ക് സ്വാഗതം. ഭക്ഷണം കഴിച്ചാ ചേഞ്ച്? ഷംന ലൈല താത്ത ഞാൻ കൂട്ടാക്കി കമന്റ് ഇട്ടിട്ടുണ്ട് എന്നുണ്ട്. ചേഞ്ച് ലൈവ് ഇട്ടോ നിൽക്കണ്ട. ഞാൻ ഇപ്പൊ ലൈവ് ഇട്ടിട്ടുള്ളൂ, 10 മിനിറ്റായി. ഷീജ നവാസ് ഹായ് പറഞ്ഞു. ഹായ് ഷീജ, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ നവാസ്? അല്ല സോറി ഷീജ. ചേഞ്ച് കഴിച്ചോ? ബ്ലോക്കൊക്കെ മാറി. എപ്പോഴും വീട്ടിലെത്തി? ഷീജ സുഖമാണോ? സുഖമായിരിക്കുന്നു. അനൂസ് ഒരു വീഡിയോ വേണം, ഷോർട്സ് സബ് ചെയ്യാൻ പറ്റാത്തവർക്കും വീഡിയോസ് ചെയ്യാന്ന് പറയുന്നുണ്ട്. ഷീജ ഫുഡ് ആ കഴിച്ചു കഴിച്ചു കേട്ടോ. അനൂസ് ഓക്കെ ബൈ പറയും. പോവാണ് അനൂസേ. ഷീജ ഫുഡ് കഴിച്ചോ? ആ കഴിച്ചു കഴിച്ചു. ചേഞ്ച് ഭക്ഷണം കഴിച്ചോ? നിങ്ങൾ കഴിച്ചോ? ഞാൻ കഴിച്ചു കേട്ടോ. ഷീജ പിന്നെ എന്തൊക്കെയാ വിശേഷം? നല്ല വിശേഷം കേട്ടോ, നല്ല വിശേഷം, സുഖമായി പോകുന്നു. ഷീജ ഒന്ന് പിൻ ചെയ്യാമോ നിൽക്കട്ടെ. ആ പിൻ ചെയ്യാം കേട്ടോ. ഷംന അനൂസ് നാളെ രണ്ട് ഷോർട്സ് കൂടി ഇടണം എന്നറിയുന്നുണ്ട്. ഷോർട്സ് വേണം ഷംന, രണ്ട് ഷോർട്സ് പോരാ. ആ ഇനി രണ്ടെണ്ണം കൂടി ഇല്ലേ? അപ്പൊ ഒക്കെ നാലെണ്ണം കുഴപ്പമില്ല. മൂന്നോ നാല് ഷോർട്സ് ഇതിൽ നിർബന്ധമായിട്ട് വേണം കേട്ടോ. പിന്നെ ഇപ്പം അനൂസ് പറഞ്ഞ ഒരു വീഡിയോ കൂടി ഇട്ടേക്ക് എന്തായാലും. True vision hi hi true, ലൈവിലേക്ക് സ്വാഗതം.
ഷംന എന്ത് വീഡിയോ ഇടാനാക്കാന്നൊക്കെ ഉണ്ട്. ഷംന, അതിപ്പോ അങ്ങനെയൊന്നുമില്ല. എന്തേലും ഇപ്പൊ നീ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടാക്കണ എടുത്തിട്ട് അത് വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. അതിപ്പോ എഡിറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. വെറുതെ ജസ്റ്റ് അത് ആ കറക്റ്റായിട്ട് ഉണ്ടാക്കണ എടുത്ത് ഒരു വീഡിയോ ആയിട്ട് അങ്ങനെ ഇട്ടാലും മതി. എഡിറ്റും ചെയ്തിലും കുഴപ്പമൊന്നുമില്ല. പ്രൊവിഷനും like 500. Thank you, thank you Rinku. Rinku കഴിച്ചോ? ആ, ഞാൻ കഴിച്ചു കേട്ടോ. റിങ്കു കഴിച്ചോ? ഡ്യൂട്ടി കഴിഞ്ഞോ? ചേഞ്ച് പറയ, എപ്പോഴെന്നിട്ട് വീട്ടിലെ പറ്റി ബ്ലോക്ക് അധികം നേരം ഉണ്ടായിരുന്നോ? ട്രൂ ജസ്റ്റ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ഷംന ഹായ് ട്രൂ വിളിക്കുന്നുണ്ട്. ഷംന ഹായ് ചേഞ്ച് എന്ന് വിളിക്കുന്നുണ്ട്. ചേഞ്ച് ബ്ലോക്ക് കഴിഞ്ഞിട്ടില്ല. അതെയോ? വീട്ടിലെത്തിയില്ലേ? ട്രൂ ഷം ഷം ഷാ ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. ഷംന ഹായ് ഷീജ വിളിക്കുന്നുണ്ട്. ചേഞ്ച് ഹായ് ഷംന വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. റിങ്കു വർക്ക് ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ, ഇനി കഴിക്കണം എന്ന് പറയുന്നുണ്ട്. അതെയോ? സാലിമോൻ ഹായ് പണ്ട്. ഹായ് സാലിമോനെ, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ സാലിമോനെ? ട്രൂ 100-ന് ചേഞ്ച് ഉണ്ടോ എന്ന് നിൽക്കുന്നുണ്ട്. ചേഞ്ച് നമ്മളെങ്ങാനും ബ്ലോക്കാക്കിയാൽ പിടിച്ച് ജയിലിടും എന്ന് പറയുന്നുണ്ട്. ആ, അതന്നെ. സാലിമോൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ചേഞ്ച് not താന്ന് പറയുന്നുണ്ട്. ട്രൂ ചിരിക്കുന്നുണ്ട്.
നമ്മളെ പിൻ ചാനൽ കൂട്ടില്ലാത്തവർക്കും കൂട്ടുകൊടുക്കണം കേട്ടോ. ട്രൂ, എല്ലാവർക്കും സുഖമാണോ എന്നൊക്കെ. ഷംന ഹായ്. സലിമോൻ നിൽക്കുന്നുണ്ട്. ചേഞ്ച്, എന്തായിരുന്നു സ്പെഷ്യൽ ഇന്ന്? ട്രൂ, പിൻ ഞാൻ കൂട്ടാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ട്രൂ, ഷംന കൂട്ടാണ് എന്ന് പറയുന്നുണ്ട്. വെട്രി പച്ച നിൽക്കുന്നുണ്ട്. ഹായ് വെട്രി, ലൈവിലേക്ക് സ്വാഗതം. ചേഞ്ച്, നമ്മൾ പാവങ്ങൾ, ചോറും കറിയും. ഞാനും അതന്നെയായിരുന്നു ചേഞ്ച്. ഞാൻ ചോറും എന്താ ചെറിയ മത്തി മുളകിട്ടതും പപ്പടവും അതിനുണ്ടായിരുന്നുള്ളൂ എനിക്ക്. ഞാനും പാവങ്ങൾ തന്നെ കേട്ടോ. വെട്രി ലൈക്ക്ഡ് പറഞ്ഞു, thank you Vetri. Change hello വിളിക്കുന്നുണ്ട്. വെട്രി സൈഡ് ഹായ് പറയുന്നുണ്ട്. ചേഞ്ച് ഹായ് വെട്രി നിൽക്കുന്നുണ്ട്. ഷംന ട്രൂ, ഞാനും കൂട്ടാണ് എന്ന് പറയുന്നുണ്ട്. ഷംന ഹായ് വെട്രി നിൽക്കുന്നുണ്ട്. ചേഞ്ച്, പച്ചക്ക് മീനില്ലാതെ ഭക്ഷണമുണ്ടോ നിൽക്കണ. നമുക്ക് മീൻ നിർബന്ധമാണ് കേട്ടോ. നിർബന്ധത്തിനല്ല കേട്ടോ. അപ്പൊ ആ മീനില്ലെങ്കിലും അങ്ങനെ ഒന്നുമില്ല. പക്ഷെ മീൻ ഉണ്ടാവും എന്തായാലും, എന്തേലും ഒന്നും ഉണ്ടാവും എന്താ വീട്ടിലൊന്നും. വെട്രി, അതും പച്ചമീൻ എന്ന് പറയുന്നുണ്ട്. അതെ, പച്ചമീൻ എന്തേലൊക്കെ ഉണ്ടാവും കേട്ടോ വീട്ടില്.
പിന്നെന്ന് പറഞ്ഞാല് വേറെ കാര്യമുണ്ടല്ലോ, കച്ചവടമല്ലേ. അപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് മീൻ ഒഴിയണില്ലല്ലോ. എന്നും ഇപ്പൊ കൊണ്ടുപോകണ മീൻ തീരൊന്നുമില്ല. ചിലപ്പോ പിറ്റേ ദിവസം ഉണ്ടാവും, ബാക്കി ഉണ്ടാവും. അപ്പൊ നമ്മൾ ഐസ് ചെയ്ത് വെക്കും ഇവിടെ. അതൊന്നും പറയാൻ പാടില്ല, കച്ചവടത്തിന്റെ രഹസ്യമാണ്, എന്നാലും പറയാ. അപ്പൊ അതുകൊണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് മീൻ ഒഴിയണില്ല. എന്തേലും ഐറ്റംസ് ആയാലും ഉണ്ടാവാതിരിക്കില്ല വീട്ടിൽ. ചേഞ്ച് അതാണ് പച്ചമീൻ എന്ന് പറയുന്നുണ്ട്. വെട്രി അതാവണം പച്ചമീൻ എന്ന് പറയുന്നുണ്ട്. അതാണ് ഞാൻ, അത്രേ ഉള്ളൂ ഞാൻ വെട്രി. നമ്മളൊരു പാവം മീൻ കച്ചവടക്കാരൻ, കൂലിപ്പണിക്കാരനാണ് കേട്ടോ. ചേഞ്ച് ബാക്കി ഉണ്ടാകാറുണ്ടോ? ആ, എന്തേലൊക്കെ ഉണ്ടാവും ബാക്കി. എന്നും കൊണ്ടുപോകണ മുഴുവൻ തീരുന്നില്ല കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ പോവുള്ളൂ. പിറ്റേ ദിവസം എന്തേലും ബാക്കി ഉണ്ടാവും. അപ്പം അതിൽ കൂടി കുറച്ച് വേറെ എടുക്കും. അപ്പോൾ ആ മീൻ തീരും, പിന്നെ എടുക്കണ മീൻ, അങ്ങനെ അങ്ങനെ ആയിട്ട് ബാക്കിയൊക്കെ ഇങ്ങനെ പോകും. ആപ്ചി മീൻ ഹായ്, സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഹായ് സമീറെ, എന്തായി? എവിടെ എവിടെ എത്തി? പോയോ? ഫ്ലൈറ്റ് കയറിയോ? വെട്ടറി മീൻ കച്ചവടക്കാർ പാവങ്ങളല്ല, പൈസക്കാരാണ് എന്നുണ്ട്. ആ, അത് ശരി തന്നെയാണ്. പൈസ ഉണ്ടാവും എപ്പോഴും കയ്യിൽ, ആരുടെ സ്വന്തം അല്ലെങ്കിലും. മുഹമ്മദ് അസ്സലാമു അലൈക്കും എന്നുണ്ട്. വാലൈക്കും സലാം മുഹമ്മദ്, ലൈവിലേക്ക് സ്വാഗതം. ഷമീർ അണ്ണാ പോയി എന്ന് വിളിക്കുന്നുണ്ട്. വെട്രി അപ്പച്ചി എപ്പിടി ഇருக்கு എന്ന് വിളിക്കുന്നുണ്ട്. അപ്പച്ചി ഫ്ലൈറ്റ് കയറി ഉണ്ടല്ലേ? എന്ന് കയറി കയറിയില്ല, കയറി ഉണ്ടാവൂലേ ഇപ്പൊ? അതവിടെ എത്തിയോ? വെട്രി എവിടെ എത്തി അപ്പച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. മുഹമ്മദ് അസ്സലാമു അലൈക്കും എന്നുണ്ട്. വാ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മുഹമ്മദേ പറയൂ, ലൈവിലേക്ക് സ്വാഗതം. മുഹമ്മദേ, എന്താണ് വിശേഷം? അപ്പച്ചി ഞാനിപ്പം പേങ്ങു ഇപ്പം പൊങ്ങു മിക്കാന്നില്ല. ആ ഓക്കെ. ചേച്ചി മീൻ കച്ചവടക്കാരനാണ് സമ്പന്നൻ എന്ന് പറയുന്നുണ്ട്. ആ, പൈസ ഉണ്ടാവും കയ്യിലിട്ടോ എപ്പോഴും. എന്ന് വെച്ചാല് എങ്ങനെ പോലും പൈസ കയ്യിലുണ്ടാവും, നമ്മളതല്ലെങ്കിൽ പോലും. സമീർ 5 മിനിറ്റ്. ആ ഓക്കെ ഓക്കെ, 5 മിനിറ്റ് കൊണ്ട് പൊങ്ങൂലേ അവിടുന്ന്? ചേഞ്ച് എല്ലാ ആൾക്കാരും മീൻ മേടിക്കും എന്ന് പറയുന്നുണ്ട്. ആ മുഹമ്മദ് ഞാനും ഇന്ന് മുതൽ ലൈവ് തുടങ്ങി. അതെയോ? എപ്പോഴാണ് ലൈവ് ടൈം എപ്പോഴാ? മുഹമ്മദ് സുഖമാണേ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അൽഹംദുലില്ലാ, സുഖമായിരിക്കട്ടെ.
മുഹമ്മദ് കിച്ചൺ ലൈവ് ആണേ എന്നുണ്ട്. ആ, അത് ഉഷാറല്ലേ? കിച്ചൺ ലൈവ് ചെയ്ത് നല്ല വ്യൂസ് ഉണ്ടാവും കേട്ടോ നന്നായിട്ട്. മുഹമ്മദ് സുബൈക്ക് തുടങ്ങും. ആ, ഓക്കെ. ചേഞ്ച് രണ്ട് മുഹമ്മദ് കൂട്ടിമുട്ടിയാൽ ആർക്ക് പരിക്ക് പറ്റുന്നുണ്ട്. സമീർ അണ്ണാ, ഞാൻ വന്ന് വന്ന് ഇരിക്കോ നീങ്ക എപ്പടി? ഞാൻ വന്ന് நல்லா இருக்கா, നീങ്ക എപ്പടി ഇருக்கு സമീർ കേട്ടോ. മുഹമ്മദ് ആർക്കും ഒന്നും പറ്റില്ല എന്ന് പറയണ്ട. അതെ. ചേഞ്ച് അണ്ണാ സോപ്പിട്ട അണ്ണാ സാപ്പിട്ടാന്ന് നിൽക്കുന്നുണ്ട്. മുഹമ്മദ് സെറ്റാകും എന്ന് പറയുന്നുണ്ട്. അതെ, സെറ്റാകും കേട്ടോ. അല്ല, അതിന്റെ ഇടയിൽ ആരെന്റെ എന്താണ്, ഞാൻ മീൻ കച്ചവടക്കാരെ കാശുണ്ടാന്ന് പറഞ്ഞ ആളാരെന്നറിയോ? അതിൽ ചേഞ്ച് ഒരു ഷോപ്പിന്റെ ഉടമ കേട്ടോ. ഏത് സമയവും പൈസ ഉള്ള ആളാണ് ഈ പറയണത്. ഷിജി റിയാസ് ഹായ് ഹായ് ഷിജി, ലൈവിലേക്ക് സ്വാഗതം. സമീർ ലൈക്ക് അടിച്ചു sir, thank you thank you സമീറെ. ഷിജി സുഖമാണോ? സുഖമായിരിക്കുന്നു അൽഹംദുലില്ലാ. ഷിജി എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം കേട്ടോ. മുഹമ്മദ് വാടാനപ്പള്ളി വരുമ്പോൾ വിളിക്കുമോ? വിളിക്കാം. ഓക്കെ, ഞാൻ വിളിക്കാം. എങ്ങനെ ഞാൻ ലൈവിൽ വന്നിട്ട് പറയാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഷോർട്സിൽ വരാം മുഹമ്മദേ. ഷിജി റിയാസ് എട്ടാമത്തെ ലൈക്ക് തന്നു. Thank you thank you Shiji Riyas. പിന്നെ എന്തുണ്ട് പറയൂ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, നല്ല വിശേഷം ഷിജി, സുഖമായി പോകുന്നു അൽഹംദുലില്ലാ. ഞാൻ ഇപ്പം മാഞ്ഞു പോകുന്നു പറയുന്നത്. ആ, okay okay okay. Muhammad like, thank you thank you മുഹമ്മദേ. ഷിജി ഫുഡ് കഴിച്ചോ? ആ, കഴിച്ചു ഷിജി, ഞാൻ കഴിച്ചു കേട്ടോ. ഷിജി കഴിച്ചോ?